വീണ്ടും ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം. തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായതും. യു പിയിലെ ലക്നൌവിലെ ദിലാവാർ നഗരത്തിനും റഹീമാബാദ് സ്റ്റേഷനും ഇടയിലുള്ള റെയിൽവേ ട്രാക്കിൽ അക്രമികൾ മരക്കഷ്ണം സ്ഥാപിക്കുകയായിരുന്നു ചെയ്തത്. ഇത്തരത്തിൽ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നിരന്തരം ജിഹാദികൾ നടത്തിവരുന്നതും. കേരളത്തിലടക്കം ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതേസമയം ലോക്കോ പൈലറ്റിന്റെയും സുരക്ഷാ ജീവനക്കാരുടെയും സംയോജിതമായ ഇടപെടലിൽ ഇല്ലാതാവുകയായിരുന്നു ആ ഒരു വൻ അപകടം ഒഴിവാക്കാൻ സാധിച്ചത്. രണ്ടര അടി നീളവും ആറ് ഇഞ്ച് കനവുമുള്ള ഒരു മരക്കഷ്ണം ആരോ മനഃപൂർവ്വം റെയിൽവേ ട്രാക്കിൽ വെക്കുകയായിരുന്നു. അതേസമയം റെയിൽവേ ട്രാക്കിൽ സഹർസയിൽ നിന്ന് ആനന്ദ് ബിഹാറിലേക്കുള്ള ഗരീബ്നാഥ് സ്പെഷ്യൽ ട്രെയിൻ പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചിന് എത്തേണ്ടതായിരുന്നു. എന്നാൽ പിന്നീട് ട്രെയിൻ വൈകിയാണ് എത്തിയതും. അതേസമയം കാശി വിശ്വനാഥ് എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റ് ഈ മരക്കഷ്ണം കാണുകയും തുടർന്ന് ലോക്കോ പൈലറ്റ് ഇക്കാര്യം റഹീമാബാദ് സ്റ്റേഷൻ മാസ്റ്ററെ അറിയിക്കുകയുമാണ് ചെയ്തത്. ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ ഗരീബ്നാഥ് ട്രെയിൻ മലിഹാബാദ് സ്റ്റേഷനിൽ നിർത്തിയിടുകയാണ് ചെയ്തത്. ഇതിനുശേഷം റെയിൽവേ ജീവനക്കാർ ട്രാക്കിൽ നിന്ന് മരക്കഷ്ണം നീക്കം ചെയ്യുകയും സംഭവത്തിൽ റഹീമാബാദ് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതേസമയം ഇതിന് പിന്നാലെ ഗൂഢാലോചനയെക്കുറിച്ച് ആർ പി എഫും അതുപോലെ തന്നെ ജി ആർ പിയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെയിൽവേ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഈ പാളത്തിലൂടെ വരികയായിരുന്ന ഗരീബ്നാഥ് ട്രെയിൻ മലിഹാബാദ് സ്റ്റേഷനിൽ നിർത്തിയിട്ടു. ട്രെയിനിൽ പാളം തെറ്റിക്കാനുള്ള മനഃപൂർവമായ ശ്രമങ്ങളുടെ ഭാഗമായി ഒരു വലിയ തടിക്കഷ്ണം, ഏതാനും മാവിന്റെയോ കൊമ്പുകൾ എന്നിവയായിരുന്നു പാളത്തിൽ നിന്നും കണ്ടെടുത്തതായി റെയിൽവേ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ലഭിച്ച തെളിവുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തു. അതുപോലെ തന്നെ റഹീമാബാദ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും പോലീസിന്റെയും ആർ പി എഫിന്റെയും നേതൃത്വത്തിൽ വ്യാപകമായ അന്വേഷണം നടത്തുമെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം ഭീകര സംഘടനകൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളെ ലക്ഷ്യമിടുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ, റെയിൽവേ ട്രാക്കുകൾ, റെയിൽവേയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നതും. അതാണ് അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം പുലർച്ചെ പരശുരാം ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടന്നതിനായി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ട്രാക്കിൽ കല്ലുകൾ നിരത്തിവെച്ച നിലയിലായിരുന്നു കാണപ്പെട്ടതും. ഇത് ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടലിൽ വേഗം തന്നെ ട്രെയിൻ നിർത്തുവാനും വലിയൊരു അപകടം ഒഴിവാക്കുവാനും സാധിച്ചു. പുലർച്ചെയായിരുന്നു കന്യാകുമാരി ജില്ലയിലെ ഇരിയണ്ണിയലിനു സമീപം റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ സ്ഥാപിച്ച നിലയിൽ കണ്ടെത്തിയതും. കന്യാകുമാരിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന പരശുറാം എക്സ്പ്രസ് ട്രെയിനിൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണെന്ന വാർത്തകൾ തമിഴ് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതും. അതേസമയം രാജ്യത്ത് ട്രെയിൻ അട്ടിമറി തുടർന്നു വരികയാണ്. ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച നിരവധി കേസുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഇടയ്ക്കാണ് മംഗളൂരുവിലെ തോക്കോട് റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ കണ്ടെത്തിയതായി അന്വേഷണം ആരംഭിച്ചതും. മംഗളൂരുവിലെ തോക്കോട് റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ ട്രാക്കിൽ കല്ലുകൾ കണ്ടെത്തുകയായിരുന്നു.
കേരളത്തിൽ നിന്നുള്ള തീവണ്ടി കടന്നുപോയപ്പോൾ വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കുകയും ഇത് കേട്ട പരിസരവാസികളാണ് വിവരം പോലീസിനെയും റെയിൽവേ അധികൃതരെയും അറിയിക്കുന്നത്. റെയിൽവേ അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് ട്രാക്കിന് മുകളിൽ കല്ലുകൾ വെച്ചതായി കണ്ടെത്തിയതും. കേരളത്തിൽ നിന്നടക്കം രണ്ട് തീവണ്ടികൾ കടന്നു പോയപ്പോഴായിരുന്നു വൻ ശബ്ദം മുഴക്കുകയുണ്ടായത്. ഉത്സവത്തിന് പോയി മടങ്ങിയെത്തിയ സ്ത്രീകൾ സ്ഥലത്ത് രണ്ടുപേർ നിൽക്കുന്നതായും കണ്ടിരുന്നതായും മൊഴി നൽകുകയും ചെയ്തിരുന്നു. News desk Karma News.